bhagavadgita എന്നത് സ്വാതന്ത്ര്യത്തിന്റെ ഫലം പ്രദാനം ചെയ്യുന്നതാണെന്നും ഭഗവാൻ ശ്രീകൃഷ്ണനാകട്ടെ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ചെയ്യുവാൻ നിങ്ങളോട് ഉറക്കെ പ്രഖ്യാപിച്ച ഈശ്വരനാണെന്നും അത്രമാത്രം ശ്രേഷ്ഠമാണ് സനാതനധർമ്മത്തിന്റെ സംസ്കാരമെന്നും bhagavadgita വെച്ച് പറയുന്നത് നാം ഒരുപാട് കേട്ട് കഴിഞ്ഞതാണ്. യഥേച്ഛസി തഥാ കുരു എന്നാണ് ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്. എന്താണ് നീ ആഗ്രഹിക്കുന്നത് അത് നീ ചിന്തിച്ച് ചെയ്താലും എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ കൺകണ്ട ദൈവമാണ് ശ്രീകൃഷ്ണൻ എന്ന് സനാതനധർമ്മ സംസ്കാര വക്താക്കൾ പൊതുവെ വീമ്പ് പറയാറുണ്ട്. അതിലടങ്ങിയിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ പല ഭാഗത്തും ചാർവാകൻ തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതാണല്ലോ. എന്നാൽ ഗീത യഥാവിധി പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത്, ഒരു ഗോത്രദൈവം എങ്ങനെയാണോ അത്തരത്തിൽ മാത്രം പെരുമാറുന്ന ഒരു സാധാരണ ദൈവ കഥാപാത്രം മാത്രമാണ് ശ്രീകൃഷ്ണൻ എന്ന് ബോധ്യപ്പെടലാണ്. ഭഗവത്ഗീതയുടെ സർവശ്രേഷ്ഠതയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നതല്ലാതെ അതിനകത്തുള്ള ശ്ലോകങ്ങളുടെ യഥാവിധിയുള്ള അർത്ഥം കൃത്യമായി കണ്ട് സംസാരിക്കുന്നവർ കുറവാണെന്നാണ് ചാർവാകന്റെ അഭിപ്രായം. കാരണം ഒരു ഗോത്ര ദൈവത്തിന്റെ സകല അസഹിഷ്ണുതകളും നിറഞ്ഞ ഒരു ദൈവമാണ് ഭഗവത്ഗീതയിലെ ശ്രീകൃഷ്ണൻ എന്ന ദൈവം. തന്നെ ആരാധിച്ചില്ലെങ്കിൽ നരകത്തിലിട്ട് പൊരിക്കുമെന്ന് വിളിച്ചു പറഞ്ഞ ദൈവത്തെക്കുറിച്ച് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ചാർവാകൻ പറഞ്ഞത് ഓർക്കുമല്ലോ. അതേ സ്വഭാവം തന്നെ നമുക്ക് ഭഗവത്ഗീതയിലെ ശ്രീകൃഷ്ണനിലും കാണാൻ കഴിയും. തന്നെ ആരാധിക്കാത്തവർ മുഴുവൻ അധമന്മാരാണെന്നും അങ്ങനെയുള്ളവരെ താൻ തന്നെ അധമയോനിയിൽ എറിയുമെന്നും ആസുരയോനിയിൽ എറിയുമെന്നും അത്തരം യോനികളിൽ പിറക്കുന്നവർ പിന്നീട് ഒരിക്കലും മോക്ഷം കിട്ടാത്തവരായിരിക്കും എന്നും വലിയ വിജയഭാവത്തിൽ പറയുന്ന ശ്രീകൃഷ്ണനെ ചാർവാകൻ കാണിച്ചു തരാം. കാരണം ചാരുവായ അഥവാ സത്യമായ വാക്കു മാത്രം പറയുന്നവനാണ് ചാർവാകൻ. ശ്രീകൃഷ്ണൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയുന്ന ദൈവകഥാപാത്രമല്ല. തത്വങ്ങളുടെ മറുകര കണ്ടവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് ധരിച്ചിരിക്കുന്നവർക്ക് തെറ്റി. ഈ ലോകത്തെ പ്രായോഗികമായ ദർശനങ്ങൾ കൊണ്ട് അത്ഭുതപ്പെടുത്തിയവനാണ് ശ്രീകൃഷ്ണൻ എന്ന് കരുതുന്നവരും സത്യം അറിയാത്തവരാണ്. എല്ലാം ഉപേക്ഷിക്കുക, എന്നെ മാത്രം ആരാധിക്കുക. അർജുന, നീ അങ്ങനെ ചെയ്താൽ ഞാൻ നിനക്ക് നന്മയുണ്ടാക്കിത്തരും എന്ന് ഒരിടത്ത് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. ഇതേ വാഗ്ദാനത്തിന് എതിരായിട്ടുള്ളൊരു ഭാഗവും നമുക്ക് 16-ാം അധ്യായത്തിൽ കാണാം.
എന്നെ മാത്രം ആരാധിക്കൂ, നിനക്ക് ഞാൻ നല്ലതു വരുത്തും എന്ന് പറയുന്നതിന്റെ എതിർഭാഗം. അതായത് തന്നെ ആരാധിക്കൂ എന്ന് പറയുന്നതിന് പകരം തന്നെ ആരാധിച്ചില്ലെങ്കിൽ, തന്നെ വിശ്വസിച്ചില്ലെങ്കിൽ, തന്നെ സംശയത്തോടുകൂടി മാത്രം നോക്കിക്കാണുന്നവരെ താൻ നശിപ്പിക്കും എന്ന് പറയുന്ന ഭാഗവും നമുക്ക് ഭഗവത്ഗീതയിൽ തന്നെ കാണാം. പരസ്പര വിരുദ്ധങ്ങളായ പ്രസ്താവനകളുടെ തമ്പുരാനാണ് ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ. അധികം നീട്ടുന്നില്ല, നമുക്ക് ഗ്രന്ഥത്തിന്റെ ആ ഭാഗത്തേക്ക് തന്നെ പോകാം. ഭഗവത്ഗീതയ്ക്ക് 18 അധ്യായങ്ങളുണ്ടെങ്കിലും പല അധ്യായങ്ങളെക്കുറിച്ചും പലരും കേൾക്കുകയോ വായിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. 16-ാമത്തെ അധ്യായം അറിയപ്പെടുന്നത് ദൈവാസുര സമ്പദ് വിഭാഗ യോഗം എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ദൈവസമ്പത്തും അസുരസമ്പത്തും എപ്രകാരമാണ് ഈശ്വരനായ ഞാൻ വിഭജിച്ച് നൽകുന്നത് എന്നതാണ് ഇതിൽ പ്രതിപാദ്യ വിഷയം. ദൈവസമ്പത്തോടുകൂടി പിറക്കുന്ന വർണ്ണശ്രേഷ്ഠന്മാരും വിശ്വാസികളും സമ്പൽ സമൃദ്ധരും സ്നേഹം, ദയ തുടങ്ങിയ വികാരങ്ങൾ കൃത്യമായി ഉള്ളവരും ആയിരിക്കും എന്ന് തൊട്ടുമുമ്പുള്ള അധ്യായത്തിൽ വിവരിച്ചിട്ട് 16-ാമത്തെ അധ്യായത്തിൽ അസുരസമ്പത്തോടുകൂടി ജനിക്കുന്നവരെ കുറിച്ച് ശ്രീകൃഷ്ണൻ പറയുന്ന ഒരധ്യായമാണ് ഇത്. ഇപ്രകാരം അസുരസമ്പത്തോടുകൂടി ജനിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും തന്റെ നിഷ്കളങ്കത കൊണ്ടോ എന്തോ ശ്രീകൃഷ്ണൻ ഈ അധ്യായത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. അതിലെ 6-ാമത്തെ ശ്ലോകം പറയുന്നത് തന്നെ ഇപ്രകാരമാണ്. ഈ ലോകത്തിലെ ജീവസൃഷ്ടികളെ രണ്ടായി തരംതിരിക്കാം, ദൈവികമെന്നും ആസുരമെന്നും. നോക്കുക, 16:6, 16-ാം അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകമാണത്. ദ്വൗ ഭൂത സർഗൗ ലോകേ അസ്മിൻ ദേവാസുര ഏവച. അസ്മിൻ ലോകേ, ഈ ലോകത്തിൽ, ദ്വൗ ഭൂതസർഗൗ, രണ്ടു തരത്തിലുള്ള ഭൂതസൃഷ്ടി അഥവാ ജീവസൃഷ്ടിയുണ്ട്. ദേവ അസുര ഏവച, അതാകട്ടെ ദൈവസൃഷ്ടിയെന്നും ആസുര സൃഷ്ടിയെന്നുമാണ് ഇവിടെ പറയുന്നത്. അതായത് ദൈവികമായ ഗുണത്തോടുകൂടി ജനിക്കുന്നവരും ആസുരമായ ഗുണത്തോടുകൂടി ജനിക്കുന്നവരും. ഇതിൽ ആസുരമായ ഗുണങ്ങളോടുകൂടി ജനിക്കുന്നവരെ കുറിച്ചാണ് തുടർന്നങ്ങോട്ട് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ആസുരമായ ഗുണങ്ങളോടുകൂടി ജനിക്കുന്നവരെ കുറിച്ച് ശ്രീകൃഷ്ണൻ വായിൽ തോന്നിയ ചീത്ത വാക്കുകളെല്ലാം വിളിച്ചു പറയുന്ന രംഗമാണ് ഇത്. ലോകത്തിലുള്ള സകല തിന്മകളുടെയും ഇരിപ്പിടമാണ് ഇത്തരത്തിൽ ആസുര സമ്പത്തോടുകൂടി ജനിക്കുന്നവർ എന്ന് ശ്രീകൃഷ്ണൻ ഇവിടെ പറഞ്ഞു വെക്കുന്നു. ഇനി ആസുര സമ്പത്തോടുകൂടി ജനിക്കുന്നവർ എന്തുകൊണ്ടാണ് ആസുര സമ്പത്തോടുകൂടിയവരായി ജനിക്കുന്നത് അഥവാ അധമയോനികളിൽ ജനിക്കുന്നത് എന്നതും കൂടി കൃഷ്ണൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഇപ്രകാരം ജനിച്ചു പോകുന്നത് എന്ന് അദ്ദേഹം അവിടെ തന്നെ പറയുന്നൊരു ഭാഗമാണത്. തന്നെ വിശ്വസിക്കാത്തവരാണ്, തന്നെ ദ്വേഷം പറയുന്നവരാണ്, തന്നെ കുറ്റം പറയുന്നവരാണ് ഇത്തരം അധമ പ്രവൃത്തികളിലെല്ലാം ഏർപ്പെട്ട് ആസുര ജന്മമായി തീരുന്നത് എന്ന് കൃഷ്ണൻ അവിടെ തുറന്നു പറയുന്നു. തന്നെ കുറ്റം പറയുകയും തന്നെ വെറുക്കുന്നവരും ആണ് അക്കൂട്ടർ എന്ന് ശ്രീകൃഷ്ണൻ പരിതപിക്കുന്നത് കാണാം. താൻ വലിയൊരു സംഭവമാണെന്നും തന്നെ ആരാധിക്കാത്തവരെ താനൊരു പാഠം പഠിപ്പിക്കും എന്നുമുള്ള ഒരു ഭീഷണിയാണ് ഈ ശ്ലോകത്തിലുള്ളത്. അല്ലയോ അർജുന, യഥേച്ഛസി തഥാ കുരു, എന്താണോ നീ ആഗ്രഹിക്കുന്നത് അത് നീ ആലോചിച്ചു വേണ്ടവണ്ണം ചെയ്യുക എന്ന് പറയുന്നതിന്റെ നേരെ കടകവിരുദ്ധമായ ഒരു ശ്ലോകമാണ്, ഒരു അഭിപ്രായമാണ്, ഒരു വചനമാണ് ശ്രീകൃഷ്ണൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു വെക്കുന്നത്. ആ ശ്ലോകം കൂടി നോക്കാം. ഭഗവത്ഗീതയുടെ 16:18. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംസൃത മാമാത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയക. ശൈവന്മാരും ശാക്തേയന്മാരുമെല്ലാം ധാരാളമുള്ള ആ കാലഘട്ടത്തിൽ മറ്റു ദൈവങ്ങളായ ശിവനെ പോലെയും ശക്തിയെപ്പോലെയും മറ്റുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നവർ തന്നെ ആരാധിക്കാതിരിക്കുന്നത് വളരെ അപകടം നിറഞ്ഞൊരു പ്രവൃത്തിയാണെന്നും തന്നെ ആരാധിക്കാത്തത് തന്നോടുള്ള അസൂയ കൊണ്ടാണെന്ന് കൃഷ്ണൻ ഇതിലൂടെ വ്യക്തമാക്കി തരുന്നുണ്ട്. ഈ ശ്ലോകത്തിന്റെ അന്വയവും അർത്ഥവും എന്താണെന്ന് നോക്കാം. അന്വയം ഇപ്രകാരമാണ്: തേ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംസൃതാഃ ആത്മപരദേഹേഷു മാം പ്രദ്വിഷന്തഃ അഭ്യസൂയകാഃ ച. തേ അവർ ആരാണ്? തൊട്ടു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞ അവർ, അതായത് ആസുര വിഭാഗത്തിൽ ജനിച്ചവരായ അവർ, അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംസൃതാഹ, ഇതെല്ലാം ഉള്ളവരായ അഹങ്കാരികളും കാമാക്രാന്തരും കോപിഷ്ഠരും എല്ലാമായിട്ടുള്ള അവർ, ആത്മപരദേഹേഷു മറ്റുള്ളവരുടെ ശരീരത്തിലും സ്വന്തം ശരീരത്തിലും കുടികൊള്ളുന്നതായ മാം എന്നെ, പ്രദ്വിഷന്തഃ ദോഷം പറയുന്നവരും കുറ്റം പറയുന്നവരും, അഭ്യസൂയകാഹ ച അസൂയയോടെ നോക്കിക്കാണുന്നവരുമാണ്, അഥവാ എന്നോട് അസൂയയുള്ളവരുമാണ്. ഇതാണ് കൃഷ്ണൻ തന്നെ അതിൽ പറയുന്നത്.
തന്നോട് അസൂയയുള്ളവരാണ് മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്നവർ എന്ന് ശ്രീകൃഷ്ണൻ ഇവിടെ അർജുനനോട് പറഞ്ഞു വയ്ക്കുകയാണ്. ഇപ്രകാരം തന്നെ വിശ്വസിക്കാത്തവരെയും തന്റെ കുറ്റം മുഴുവൻ പറഞ്ഞു നടക്കുന്നവരെയും ശ്രീകൃഷ്ണൻ വിളിക്കുന്നത് ക്രൂരന്മാർ എന്ന് മാത്രമല്ല, നരാധമന്മാർ എന്നാണ്. ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും അധമമായ പദമാണ് നരാധമൻ. ഇതാണ് കൃഷ്ണൻ തന്റെ മഹത്വത്തെ അംഗീകരിക്കാത്തവരെയും വിശ്വസിക്കാത്തവരെയുമെല്ലാം വിളിക്കുന്ന പേര്. നോക്കാം, ഭഗവത്ഗീതയുടെ 16:19 തൊട്ടടുത്ത ശ്ലോകം. താനഹം ദുഷതക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വേവ യോനിഷു. അന്വയപ്രകാരമാണ്: സംസാരേഷു മാം ദ്വിഷതഃ ക്രൂരാൻ അശുഭാൻ താൻ നരാധമാൻ അഹം ആസുരീഷു ഏവ യോനിഷു അജസ്രം ക്ഷിപാമി. അർത്ഥം ഇപ്രകാരം പറയാം. സംസാരേഷു ഈ ലോകത്ത് ജീവിച്ചുകൊണ്ട്, മാം ദ്വിഷതഃ എന്നെ ദ്വേഷിക്കുന്നവരായ, കുറ്റം പറയുന്നവരായ, ക്രൂരാൻ ക്രൂരന്മാരും, അശുഭാൻ അശ്രീകരങ്ങളുമായ, താൻ നരാധമാൻ ആ നരാധമന്മാരെ, നീചന്മാരെ, അഹം ഞാൻ, ആസുരീഷു ഏവ യോനിഷു ആസുരമായ സ്ത്രീകളുടെ ഉദരത്തിൽ യോനിയിൽ, അജസ്രം നിരന്തരം, ക്ഷിപാമി ഞാൻ എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കൃഷ്ണൻ പറയുന്ന വാക്കുകളാണ്. ഭഗവാനായ ശ്രീകൃഷ്ണൻ, ഈശ്വരനായ ശ്രീകൃഷ്ണൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ് ഇത്. അധമയോനികളിൽ പിറക്കുന്ന ആ അസുരന്മാർ എന്തുകൊണ്ട് അധമയോനിയിൽ പിറന്നുകൊണ്ടേയിരിക്കുന്നു എന്നതിനുത്തരമാണ് ഇവിടെ ശ്രീകൃഷ്ണൻ പറയുന്നത്. തന്നെ വിശ്വസിക്കാത്തത് കൊണ്ടും താൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പാലിക്കാത്തത് കൊണ്ടും തന്നോടുള്ള കോപം കൊണ്ടും എല്ലാം ശ്രീകൃഷ്ണനോടുള്ള ഇത്തരം പെരുമാറ്റം കൊണ്ടാണ് ഇവരെയെല്ലാം ശ്രീകൃഷ്ണൻ അധമമായ യോനിയിൽ പിറക്കാൻ ശപിക്കുന്നത്. അങ്ങനെ അധമമായ യോനിയിൽ പിറന്ന അവർ ആസുര ഗുണങ്ങളോട് കൂടിയവരായി തീരുകയും അവർ പിന്നെ ഒരിക്കലും ഗതി പിടിക്കാത്തവരായി മാറുകയും ചെയ്യുന്നു എന്നും കൂടി ശ്രീകൃഷ്ണൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. 16:20 ആസുരീം യോനിമാപന്നാ മൂഢാ ജന്മനി ജന്മനി മാം അപ്രാപ്യൈവ കൗന്തേയ തതോ യാന്തി അധമാം ഗതിം. ഹേ കൗന്തേയ, ജന്മനി ജന്മനി ആസുരീം യോനിം ആപന്നാഹ തേ മൂഢാഹ മാം അപ്രാപ്യ തതഃ അധമാം ഗതിം യാന്തി. ഹേ കൗന്തേയ, അല്ലയോ അർജുന, ജന്മനി ജന്മനി, പിന്നീടുള്ള ഓരോ ജന്മത്തിലും, ആസുരീം യോനിം ആപന്നാഹ, കൂടുതൽ ആസുരമായ ജന്മം കൈക്കൊണ്ടുകൊണ്ട്, തേ മൂഢാഹ, ആ മൂഢന്മാർ. ഏത് മൂഢന്മാർ? എന്നെ ആരാധിക്കാതെ എന്റെ കുറ്റം മാത്രം പറഞ്ഞു നടക്കുന്നവരായ ആ മൂഢന്മാർ, മാം അപ്രാപ്യ, എന്നെ ഒരിക്കലും പ്രാപിക്കാതെ, തതഹ അധമാം ഗതിം, അങ്ങനെ അധമമായ അവസ്ഥയെ യാന്തി പ്രാപിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ ആരാധിക്കാത്തവരെയും തന്നെ കുറ്റം പറയുന്നവരെയും ശ്രീകൃഷ്ണൻ ഒരു തരത്തിലും ഗതി പിടിക്കാനാകാത്ത വിധത്തിലുള്ള ഒരവസ്ഥയിലേക്ക് തള്ളിവിടും എന്ന് തന്നെയാണ് ഇവിടെ കൃഷ്ണൻ ഭീഷണിപ്പെടുത്തുന്നത്. കാരണം തന്നെ വിശ്വസിക്കാതെ കുറ്റം പറയുന്നവരെ അധമയോനിയിലേക്ക് ഞാൻ നിരന്തരം വലിച്ചെറിഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഓരോ ജന്മത്തിലും അധമയോനിയിൽ പിറന്ന് പിറന്ന് എന്നെ ഒരിക്കലും പ്രാപിക്കാൻ കഴിയാതെ അവർ അധോഗതി പ്രാപിക്കുന്നു, നരകത്തിൽ പതിക്കുന്നു എന്നർത്ഥം. അവർ ചെയ്ത കുറ്റം എന്താണ്? കൃഷ്ണനിൽ അവർ വിശ്വസിക്കുന്നില്ല, കൃഷ്ണനെ അവർ കുറ്റം പറയുന്നു. തന്നെ കുറ്റം പറയുന്നവരെയും വിശ്വസിക്കാതിരിക്കുന്നവരെയും അതിന്റെ പേരിൽ ഒരു അധോലോക നായകനായ ഗുണ്ട പോലും അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ല. എന്നാൽ ജഗത്രയങ്ങളും പരിപാലിക്കുന്ന ഈശ്വരനായ ശ്രീകൃഷ്ണൻ പറയുന്നു, തന്നെ വിശ്വസിക്കാത്തവരെയും തന്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവരെയും ഒരു തരത്തിലും മോക്ഷം ലഭിക്കാൻ ഇടവരാത്തവണ്ണം അവർക്ക് ഓരോ ജന്മവും അധമത്തിൽ നിന്നും അധമത്തിലേക്കുള്ള നീചമായ ജന്മം നൽകിക്കൊണ്ട് അവരെ ഞാൻ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും എന്ന് കൃഷ്ണൻ ഇവിടെ അർജുനന് മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ ഇത് യഥാർത്ഥത്തിൽ അർജുനോട് പറയുന്ന ഒരു മുന്നറിയിപ്പല്ല. വൈഷ്ണവ മതത്തിന്റെ പ്രചാരകനായ ഏതോ ഒരാൾ നിർമ്മിച്ചതാണ് bhagavadgita എന്ന് ചാർവാകൻ പല പ്രാവശ്യം പറഞ്ഞു വെച്ചിട്ടുള്ളതാണല്ലോ. അത്തരത്തിൽ തങ്ങളുടെ ചക്കരമതമായ വൈഷ്ണവ മതത്തിന്റെ ദൈവമായ കൃഷ്ണനെയും മഹാവിഷ്ണുവിനെയും വലിയ അവതാരമാക്കി ഉയർത്തി വയ്ക്കുവാനുള്ള ഗ്രന്ഥകാരന്റെ വ്യഗ്രതയാണ് ഇവിടെ വെളിപ്പെടുന്നത്. കൃഷ്ണനെ അഥവാ മഹാവിഷ്ണുവിനെ ആരാധിക്കാത്തവർക്ക് ഒരിക്കലും ഗതി പിടിക്കില്ല എന്നും അവർ നരകയാതന അനുഭവിച്ചേ ഒടുവിൽ നരകത്തിൽ പോയി പതിക്കൂ, അങ്ങനെ ഒരിക്കലും വിഷ്ണുപദം പ്രാപിക്കാനോ മോക്ഷം ലഭിക്കാനോ അവർക്ക് ഒരർഹതയും ഉണ്ടാവുകയില്ല, താൻ അവർക്ക് അതിനുള്ള അവസരം കൊടുക്കുകയില്ല എന്ന് ഭഗവത്ഗീതയിലെ കൃഷ്ണനെ കൊണ്ട വ്യാസൻ പറഞ്ഞു വെക്കുന്ന സുന്ദരമായ ഒരു രംഗമാണ് ഇത്. എന്നിട്ടും bhagavadgita വിശ്വാസികൾ പറയുന്നു ശ്രീകൃഷ്ണൻ ഗീതയെ ഉപദേശിച്ചിട്ടുള്ളത് എല്ലാവർക്കും വേണ്ടിയാണെന്ന്. ഈ ലോകത്ത് ശ്രീകൃഷ്ണനിൽ വിശ്വസിക്കാത്ത കോടാനുകോടി ആളുകളുണ്ട്. ഈ കോടാനുകോടി ജനങ്ങളും അധമയോനിയിൽ പിറന്ന് പിറന്ന് ഒടുവിൽ നരകത്തിൽ പോയി അധപ്പതിക്കുമെന്നാണ് ഇവിടെ ഗീത പറഞ്ഞു വയ്ക്കുന്നത്.
ഗോത്ര സംസ്കാരത്തിലുള്ള ജനതയെ പേടിപ്പിച്ച് ഭക്തി നിലനിർത്താൻ അന്നത്തെ കാലത്ത് ഇത്തരം ഗോത്രകൃതികൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ടാകാം. ഇത്തരത്തിൽ തന്നെ വിശ്വസിക്കാത്തവരെ ശിക്ഷിക്കുന്ന ഗോത്രദൈവത്തെ പുകഴ്ത്തുന്ന ഒരു ഗോത്രകൃതി മാത്രമാണ് bhagavadgita. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.